ഇസ്രായേലിൻ്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചില രേഖകൾ ഉൾപ്പെടെ നിരവധി സുപ്രധാനമായ രേഖകൾ ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെടുകയാണ് ഇറാന്റെ സ്റ്റേറ്റ് മീഡിയ. കഴിഞ്ഞ വർഷം ഇസ്രയേലി ആണവ ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന സൈബർ ആക്രമണത്തിനിടെയാണ് ഈ രേഖകൾ എടുത്തതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സ്വന്തം ആണവ പദ്ധതിയെ ചൊല്ലി വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് ഇറാൻ ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്താൻ തീരുമാനിച്ചത്. ഈ രേഖകൾ കയ്യിലാക്കാനുള്ള ശ്രമങ്ങൾ കുറച്ചു കാലം മുമ്പാണ് നടന്നതെങ്കിലും വലിയ അളവിലുള്ള ചില രേഖകളും വസ്തുക്കളും ആയതുകൊണ്ട് ഇറാനിലേക്ക് ഇതെല്ലാം സുരക്ഷിതമായി മാറ്റാൻ സമയം എടുത്തെന്നും ഇറാൻ പറയുന്നു. ഇസ്രയേലിൽ നിന്നും കടത്തിയ രേഖകൾ, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ പരിശോധിക്കുന്നതിന് തന്നെ ഒട്ടേറെ സമയമെടുത്തു എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടത് ഇസ്രയേൽ ഏജന്റുമാർ ഇറാനിയൻ രേഖകളുടെ ഒരു വലിയ ശേഖരം പിടിച്ചെടുത്തു എന്നാണ്. എന്തായാലും ഈ ഏപ്രിൽ മാസത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രയേലിൻ്റെ പദ്ധതി ഡൊണാൾഡ് ട്രംപ് തടഞ്ഞുവെന്നും നയതന്ത്ര കരാർ തേടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടതായും ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തുന്നത് രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങൾക്ക് നൂറ് ശതമാനം വിരുദ്ധമാകുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉറപ്പിച്ച് പറയുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഇസ്രയേലിന് ഖേദിക്കേണ്ടി വരുമെന്ന് ഇറാൻ ഈ മാസം ആദ്യം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇറാനിയൻ മന്ത്രി അബ്ബാസ് അരാക്ചിയാണ് ഇക്കാര്യം അറിയിച്ചത്. അത്തരമൊരു തെറ്റ് ഇസ്രായേൽ ചെയ്താൽ അതിനുള്ള ഫലം ഇസ്രായേൽ അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇസ്രായേൽ നിരവധി തവണ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ പാശ്ചാത്യ ലോകം അവരുടെ ഈ ആണവ ഭീഷണികളെ അവഗണിക്കുകയാണ് ചെയ്തത്. പക്ഷേ സമാധാനപരമായി ആണവ പദ്ധതി നടപ്പിലാക്കുന്ന ഇറാനെ അവർ നിരന്തരമായി സമ്മർദ്ദത്തിലാക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമായി തുടരുന്നുവെന്നത് ബന്ധപ്പെട്ട ഏതൊരു കക്ഷിക്കും ഉറപ്പു നൽകാൻ ടെഹ്റാൻ തയ്യാറാണെന്നും അവർ അറിയിച്ചു. യുറേനിയം സമ്പുഷ്ടീകരണം എന്നത് ഇറാനിയൻ ജനതയുടെ വലിയ ത്യാഗത്തിലൂടെ ഞങ്ങളുടെ ശാസ്ത്രജ്ഞർ നേടിയെടുത്ത ഒരു പ്രധാന ശാസ്ത്ര നേട്ടമാണ്. ഞങ്ങൾ ആണവായുധങ്ങൾ തേടുകയോ അവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അതേസമയം ഈ മേഖലയിലെ ഞങ്ങളുടെ സ്വാഭാവിക അവകാശങ്ങൾ ഞങ്ങൾ ഉപേക്ഷിക്കില്ല. അതിനാൽ സമാധാനപരമായ ഒരു ആണവ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ കഴിയില്ല എന്നാണ് അരാക്ചി പറഞ്ഞത്. അതേസമയം ഇസ്രയേൽ ആക്രമണം ഉണ്ടായാൽ അത് പ്രതിരോധിക്കുന്നതിന് ഇറാൻ സുസജ്ജമാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈൽ ലോഞ്ചറുകളും ഇറാൻ സ്ഥാപിച്ചുവെന്നും വാർത്തകളുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് ഇസ്രയേൽ ഭീഷണി മുഴക്കിയതിന് പിന്നാലെയായിരുന്നു ഈ നീക്കങ്ങൾ ഇറാൻ നടത്തിയത്.